പ്രിയപ്പെട്ട naeemfaizy, നിങ്ങളുടെ ജാമിയയിലേക്ക് പതിനായിരങ്ങളാണ് ഒഴുകി വരുന്നത്. അതെ, നിങ്ങൾ സൗഹൃദം പറഞ്ഞും ഇൽമു പഠിച്ചും മദ്ഹ് പാടിയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി തീർന്ന ജാമിയയുടെ തിരുമുറ്റത്തുള്ള ചീനിമരച്ചുവട്ടിലേക്ക് ഒഴുകി വരുന്നത് പതിനായിരങ്ങളാണ്. നിങ്ങളെന്തു ഭാഗ്യവാനാണ്. ഈ ലോകത്ത് ഇത്രയധികം സൗഭാഗ്യങ്ങൾ ഒരാൾക്കൊരുമിച്ച് കൂട്ടപ്പെടുന്നത് കാണുന്നത് തന്നെ എത്ര മനോഹരമാണ് ഫൈലി. നഈമുസ്താദെ, നിങ്ങൾക്ക് വേണ്ടി മജ്‌ലിസുകളിലെല്ലാം ദുആ ചെയ്യുകയാണ്. ജാമിയയുടെ തിരുമുറ്റത്തേക്കെത്തുന്ന ഓരോ മനസ്സിലും അങ്ങയുടെ മുഖമുണ്ട്. Naeemfaizy എന്ന് പറയുന്ന മാദിഹിൻ്റെ സ്വരമുണ്ട്. അങ്ങേക്ക് വേണ്ടി ജാമിയയിൽ നിന്ന് ഓരോ സമ്മേളന സദസ്സിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടുന്ന മജ്‌ലിസുന്നൂറിൻ്റെ വേദിയിൽ നഈമേ, നഈമേ, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കേട്ടപ്പോണ്ടല്ലോ നിൻ്റെ കൂടെ യാത്ര ചെയ്ത് മരണപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് വരെ തോന്നിപ്പോയടാ ഞങ്ങൾക്ക്. കാരണം പതിനായിരങ്ങളാണ് മനസ്സിൽ കളങ്കമില്ലാത്ത, മനസ്സിൽ തെറ്റുകളില്ലാത്ത, അള്ളാഹു എന്ന ചിന്ത മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന എത്രയെത്ര വിശ്വാസികളാണ് നിനക്ക് വേണ്ടി ആമീൻ പറഞ്ഞത്. Jamia പോലും നിന്നെ ഓർത്ത് കരയുന്നുണ്ട്. നിന്റെ മദ്ഹ് കേൾക്കാൻ, നിന്റെ സൗഹൃദത്തിൻ്റെ കാഴ്ചകൾ കാണാൻ ജാമിയയുടെ തിരുമുറ്റം പോലും കൊതിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോണ്ടല്ലോ ആ ചീനിമരം പോലും സങ്കടത്തിൽ പങ്കുചേരുകയുണ്ടായി. അവൾ അവളുടെ ഇലകൾ ഇങ്ങനെ പൊഴിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, എല്ലായിടത്തും ഒരു മൂകത. ഒരു നിമിഷം ഞാനിങ്ങനെ ആലോചിച്ചു പോയി, എത്ര പേരാ ലോകത്ത് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആരും അറിയാത്ത, അതല്ലെങ്കിൽ ആ മരണപ്പെട്ടവൻ്റെ കുടുംബക്കാർ മാത്രം അറിഞ്ഞു പോകുന്ന എത്രയെത്ര മരണങ്ങൾ. ഇനി വരാനിരിക്കുന്ന ഞങ്ങളുടെ മരണവും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷേ നഈമ, നിൻ്റെ മരണമുണ്ടല്ലോ, നിന്നെ പോലും അറിയാത്ത എത്ര പേരാണ് നിന്നെ ഓർത്ത് കരയുന്നതെന്ന് നിനക്കറിയോ? നിൻ്റെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ, നിന്നെക്കുറിച്ചിട്ടുള്ള വീഡിയോ കാണുമ്പോൾ അതിനടിയിൽ വരുന്നൊക്കെ കമൻറ്റുകളുണ്ടല്ലോ, ഇന്നാണ് നഈമിനെ കുറിച്ച് ഞാൻ അറിയുന്നത്, ആരാണ് naeem, എന്താണ് അവൻ ചെയ്തതെന്ന് പോലും അറിയില്ല ഞങ്ങൾക്ക്. പക്ഷേ മനസ്സിലെവിടെയോ ഒരു തേങ്ങൽ, ഒരു വേദന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അപരിചിതരായിട്ടുള്ള എത്രയോ പേരുണ്ട് എന്നുള്ളത് ഞങ്ങളെയൊക്കെ ഒരുപാട് അത്ഭുതപ്പെടുത്തി naeem. സാധാരണ പതിനായിരങ്ങൾ ജാമിയയിലേക്ക് വരുമ്പോൾ അവർക്ക് മജ്ലിസുന്നൂറിൻ്റെ ആ സദസ്സിലിരിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. പക്ഷേ ഈ വർഷം അവിടേക്ക് വന്ന ഓരോ മനസ്സും ആ മജ്ലിസുന്നൂറിൽ മരിച്ചുപോയ നഈമിന് വേണ്ടി, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള മറ്റൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. അതെ, പതിനായിരങ്ങൾ പാൽക്കടലായി ജാമിയയുടെ തിരുമുറ്റത്ത് നിറഞ്ഞു കവിഞ്ഞപ്പോൾ അവിടെ മജ്ലിസുന്നൂറിന് അള്ളാന്റെ റസൂലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അസ്ഹാബു ബദരീങ്ങളുടെ പേരിനോടൊപ്പം ആ പതിനായിരങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു നാമമായിരുന്നു naeem. അതെ, Naeemfaizy. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.